മറ്റൊരാൾക്കൊരു നന്മ കിട്ടുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് എന്താണ് കടന്നു വരാറുള്ളത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ കൂട്ടുകാർക്കോ കുടുംബക്കാർക്കോ അയൽവാസികൾക്കോ ആർക്കെങ്കിലും ആയിക്കോട്ടെ, അവരുടെ ജീവിതത്തിൽ ഒരു നന്മ കടന്നു വരുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ സന്തോഷമാണോ സങ്കടമാണോ ഉണ്ടാവാറ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഉദാഹരണത്തിന്, നമ്മുടെ അയൽവാസി ഒരു കാറ് പുതിയതായിട്ടോ അല്ലെങ്കിൽ പഴയതോ വാങ്ങിയെന്നിരിക്കട്ടെ. ആ വിഷയം നമ്മൾ അറിയുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് അൽഹംദുലില്ലാ, അദ്ദേഹം ഒരു കാർ എടുത്തല്ലോ, അദ്ദേഹത്തിന് ഹാപ്പി ആയിട്ട് ഫാമിലിയോട് കൂടെ യാത്ര ചെയ്യാമല്ലോ എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലേക്ക് ചിന്ത കടന്നു വരുന്നതെങ്കിൽ അൽഹംദുലില്ലാ, നമ്മുടെ മനസ്സ് നന്മയുടെ പക്ഷത്താണ് എന്നൊക്കെ നമുക്ക് വിചാരിക്കാം. എങ്കിലും ഞാൻ ഉഷാറാണ് എന്ന ചിന്താഗതി നമുക്ക് ഉണ്ടാവാനും പാടില്ല കേട്ടോ. നേരെ മറിച്ച് അദ്ദേഹം ഒരു അയൽവാസി ഒരു കാറെടുത്ത് എന്ന് കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്കൊരു പുച്ഛഭാവം അല്ലെങ്കിൽ ഒരു അസൂയയുടെ ഭാവമാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നതെങ്കിൽ നമ്മൾ നല്ലപോലെ പേടിക്കുകയും ശ്രദ്ധിക്കുകയും ഇനി അതിനെതിരെ ചികിത്സ ആരംഭിക്കുകയും ചെയ്യണമെന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മുടെ മനസ്സിൽ മറ്റുള്ളവർക്ക് നന്മയുണ്ടായി എന്ന് കേൾക്കുമ്പോൾ സന്തോഷം വരണം. മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസമുണ്ടായി എന്ന് കേൾക്കുന്ന സമയത്ത് മാനസികമായിട്ടെങ്കിലും നമ്മുടെ മനസ്സിലൊരു പ്രയാസം വരണം. അതല്ലാതെ അവർക്കൊരു നഷ്ടം സംഭവിക്കുന്ന സമയത്ത് അവരുടെ നഷ്ടത്തിൽ നമുക്ക് സന്തോഷമാണ് ഉണ്ടായിത്തീരുന്നത് എങ്കിൽ നമ്മുടെ മനസ്സിൽ എന്തോ ചില കറകൾ കടന്നുകൂടിയിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുകയും അതിനെ ഇസ്തിഗ്ഫാർ കൊണ്ടും അതുപോലെ തന്നെ അത്തരത്തിലുള്ള ചികിത്സ കൊണ്ടും നമ്മളതിനെ പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല എങ്കിൽ അത് നമ്മുടെ ജീവിതം അപകടത്തിലാക്കും. നമ്മൾ മറ്റൊരാളോട് മനസ്സിൽ വെറുപ്പും വിദ്വേഷവും അതുപോലെ തന്നെ അസൂയൊക്കെ വെച്ച് പുലർത്തുന്ന സമയത്ത് അവർക്ക് ഇതുകൊണ്ട് ഒരു പക്ഷേ വലിയ ഉപദ്രവം ഉണ്ടായിരിക്കില്ല. പക്ഷേ നമ്മുടെ മനസ്സിനെ അത് കാർന്നു തിന്നുകയും നമ്മുടെ മനസ്സമാധാനം കെടുത്തുകയും ചെയ്യും. ഞാൻ ഈ അടുത്ത് പങ്കെടുത്തൊരു ക്ലാസ്സിൽ ട്രെയിനർ പറഞ്ഞ ഒരു സംഭവം എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു. കാരണം ഞാൻ എൻ്റെ കാര്യവുമായിട്ട് എൻ്റെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകുന്ന സമയത്ത് എനിക്ക് കൂടുതൽ സ്ട്രെസ്സ് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നേരെ മറിച്ച് മറ്റുള്ളവരുടെ ഉയർച്ച എന്തായി, അവരുടെ ഇൻക്രിമെൻ്റ് എന്തായി, അവരുടെ ബോണസ് എന്തായി എന്നൊക്കെ തുടങ്ങിയിട്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യ കാര്യങ്ങൾ ഇടപെടുകയാണെങ്കിൽ ഞാൻ വല്ലാതെ സ്ട്രെസ്ഡ് ആവും എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് എനിക്ക് എന്നോടും നിങ്ങളോടും പറയാനുള്ളത്, നമ്മൾ ആവശ്യമുള്ള കാര്യത്തിൽ മാത്രം ഇടപെടുകയും മറ്റുള്ളവരുടെ ഉയർച്ചകളിൽ സന്തോഷിക്കുകയും മറ്റുള്ളവരുടെ തകർച്ചയിൽ അവരുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് അവരോട് കൂടെ നിന്നുകൊണ്ട് അവരെ സാന്ത്വനിപ്പിക്കുകയും ചെയ്യണമെന്നാണ്. അതുകൊണ്ട് ആ വിഷയം കൂടെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം സന്തോഷകരമായി തീരും. അള്ളാഹു താല നമ്മുടെ രണ്ട് ലോകവും സന്തോഷിക്കുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.